ചാനൽ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. സംസ്ഥാനത്ത് വാഹന രജിസ്ട്രേഷൻ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 20 വർഷം പഴക്കമുള്ള വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസാണ് കൂട്ടിയിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളിൽ മുൻപുണ്ടായിരുന്ന 500 രൂപയിൽ നിന്ന് 2000 രൂപയായി വർദ്ധിപ്പിച്ചു. നാല് ചക്ര വാഹനങ്ങൾക്ക് 800 രൂപ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ അത് 10,000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. 800 രൂപയുണ്ടായിരുന്ന ഓട്ടോ 5000 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ മാസത്തെ ക്ഷേമ പെൻഷനായ 3200 രൂപയുടെ വിതരണം ഇന്ന് ആരംഭിക്കും. കഴിഞ്ഞ 2 ദിവസം ബാങ്ക് അവധി കാരണം pention മുടങ്ങിയിരുന്ന സ്ഥിതിക്ക് ഇന്നു മുതൽ pention വിതരണം ആരംഭിക്കുകയാണ്. pention മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള അവസാന തീയതി അടുത്ത മാസം 10 വരെ നീട്ടി. കൂടുതൽ പേർ ഇനിയും pention മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ബാക്കിയുള്ളതുകൊണ്ടാണ് pention മസ്റ്ററിംഗ് അടുത്ത മാസം 10 വരെ നീട്ടിയിരിക്കുന്നത്. ഇന്ന് റബീഉൽ അവ്വൽ 1, റബീഉൽ അവ്വൽ 5 വെള്ളിയാഴ്ച നബിദിനമായിരിക്കുമെന്ന് സമസ്ത സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതുപ്രകാരം വെള്ളിയാഴ്ച നബിദിനമായി ആചരിക്കും. ഈ ഓണക്കാലത്ത് കൂടുതൽ പാൽ അളക്കുന്ന ക്ഷീര കർഷകന് 500 രൂപ വീതം നൽകാൻ സർക്കാർ. ക്ഷീര വികസന വകുപ്പാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഓണം മധുരം എന്ന പേരിലാണ് ഈ പദ്ധതി. ഈ ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ പാൽ അളക്കുന്ന വ്യക്തിക്കാണ് 500 രൂപ വീതം നൽകുക. SC ST വിഭാഗത്തിലെ അർഹതപ്പെട്ട 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ ഓണക്കാലത്ത് 1000 രൂപ വീതം നൽകും. ഇതിനുള്ള നടപടികൾ ഗവൺമെൻറ് തുടങ്ങിക്കഴിഞ്ഞു. അർഹതപ്പെട്ട SC ST വിഭാഗത്തിൽപ്പെട്ട 60 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമാണ് ഈ 1000 രൂപ ലഭിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ലൈക്ക് ചെയ്യുക.